ഇടുക്കി ജില്ലയുടെയും എറണാകുളം ജില്ലയുടെയും അതിർത്തി പങ്കിടുന്ന കോട്ടയം ജില്ലയിലെ രാമപുരം എന്ന് പറയുന്ന ഗ്രാമത്തിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എന്തായാലും രാവിലെ തന്നെ നല്ല ഒരു അന്തരീക്ഷം തന്നെയാണ്. കുറച്ച് ദിവസമായിട്ട് അടച്ച മഴയായിരുന്നു കേട്ടോ, തോർച്ച പോലും ഇല്ലായിരുന്നു, അങ്ങനെ മഴ പെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇന്ന് കാലാവസ്ഥയൊക്കെ നമുക്ക് വളരെ അനുകൂലമാണ്. കർക്കിടകത്തിൽ അടച്ച മഴയാണെന്നുണ്ടെങ്കിലും കുറച്ച് ദിവസം ഇങ്ങനെ തോർച്ച കിട്ടുമെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ രാമപുരം കോട്ടയം ജില്ലയിലെ മീനച്ചിൽ താലൂക്കിൽ സ്ഥിതി ചെയ്യുന്നൊരു ഗ്രാമമാണ്. ശരിക്കും പറഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ ആദ്യം സൂചിപ്പിച്ച പോലെ കുറച്ചങ്ങ് മാറിക്കഴിഞ്ഞാൽ നമ്മൾ ഇടുക്കി ജില്ലയുടെ ബോർഡറിലേക്ക് കയറും. അതുപോലെ തന്നെ കുറച്ച് മാറിക്കഴിഞ്ഞാൽ എറണാകുളം ജില്ലയുടെ ബോർഡറിലേക്കാകും കേട്ടോ. അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ കേരളത്തിൽ വളരെ കുറവാണെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഇത്രയും അടുത്തടുത്തായിട്ട് രണ്ട് ജില്ലകളിങ്ങനെ അതിർത്തി പങ്കിടുന്ന സ്ഥലമൊക്കെ വളരെ കുറവായിരിക്കും കേട്ടോ. അപ്പോൾ വളരെ മനോഹരമായിട്ടുള്ള ഗ്രാമീണ ഭംഗി കൊണ്ടും അതിലൊക്കെ ഉപരി ചരിത്രപരമായിട്ട് ഒരുപാട് പ്രാധാന്യമുള്ളൊരു സ്ഥലം കൂടിയാണ് നമ്മുടെ ഈ ഒരു രാമപുരം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ രാമപുരത്തിനടുത്തുള്ള ഇരുമ്പുകുഴി എന്ന് പറയുന്ന സ്ഥലത്തൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട കൃഷി എന്ന് പറയുന്നത് റബ്ബറാണ്. റബ്ബറിനോടൊപ്പം തന്നെ തെങ്ങ്, കമുക്, കപ്പ, കൊക്കോ, വാഴ തുടങ്ങിയതൊക്കെ നമുക്ക് ഈ റോഡ് സൈഡിൽ കാണാം. നെല്ല്. അപ്പോൾ ഇത് പണ്ടത്തെ ഒരു മില്ലായിരുന്നു കേട്ടോ. അരി പൊടിക്കണം അല്ലേ, നെല്ല് കുത്തണം അല്ലേ, നെല്ല് കുത്തണ മില്ല്. ഇതെന്നാ പറ്റിയതാ ഷീറ്റ്?
ഷീറ്റ് കഴിഞ്ഞ ദിവസത്തെ കാറ്റത്ത് ഷീറ്റ് പുറത്തേക്ക് പോയത്.
ഏത് കഴിഞ്ഞ ദിവസത്തെയാ? ആ, കഴിഞ്ഞ ദിവസം ഭയങ്കര കാറ്റുണ്ടായിരുന്നു കേട്ടോ ഈ പ്രദേശത്ത്, അതിൽ പോയതാണ്. അപ്പം ഇത് പ്രവർത്തിക്കുന്നതല്ലേ?
ഞാൻ കൃഷിയുണ്ട്, ഇപ്പം നെല്ല് കുത്തി
ആ അതെ അല്ലേ. ആ നെല്ല് കുത്തിയേക്കണ കണ്ടോ, മില്ല്. അരി പൊടിക്കുന്നില്ല അല്ലേ?
അരി പൊടിക്കുന്നുണ്ട്, അത് നിർത്തി.
അതെയോ? ആ ചേട്ടൻ്റെ പേരെന്താ?
ജൂലിയസ്.
ആ ആ ഇവിടെ ഇടൂലേ? ചേട്ടൻ ജസ്റ്റ് ഒന്ന് ഓണാക്കി കാണിച്ചതാണ്. പണ്ട് നമ്മുടെ നാട്ടുപുറത്തൊക്കെ ഒത്തിരി ഉണ്ടായിരുന്നു ഇങ്ങനത്തെ മില്ലുകളൊക്കെ അല്ലേ? അപ്പം ആ കണ്ടകൃഷി കുറവല്ലേ?
കണ്ടകൃഷി നിന്ന് പോയതോടുകൂടി നെല്ലോടുകൂടി ഇപ്പം നിന്ന് പോയി.
ആ ആ ആ ഇവിടെ കുറച്ച് ഭാഗത്ത് മാത്രമേ ഉള്ളൂ കൃഷി. ഇതൊക്കെ ത്രാസ്, ഇതൊക്കെ കാണാൻ പോലും ഇല്ല ഇപ്പം മൊത്തം ഈ ഇലക്ട്രിക്കലിയുള്ള സംഭവം ആയതുകൊണ്ട്. ഏ കണ്ടോ ഉണ്ടോ വേറെ?
ചേട്ടൻ കൃഷി ചെയ്യുന്ന ചേട്ടൻ കൃഷി ചെയ്യുന്ന ചേട്ടൻ കൃഷി
ആ ചേട്ടൻ കൃഷിയാണോ? ആ കുത്തിക്കാൻ കൊണ്ടുവന്നതാ അല്ലേ?
നെല്ല് കുത്തിക്കാൻ കൊണ്ടുവന്നാ.
അതുകൊണ്ട് ഇവിടെ ഈ പ്രദേശത്ത് നോക്കിയേ, ഇവിടെ കുറച്ച് സ്ഥലത്ത് മാത്രം കൃഷി ചെയ്തേക്കണുണ്ടോ. ഇതെന്തോരം സ്ഥലമുണ്ട് ചേട്ടാ ഈ കൃഷി ചെയ്തേക്കണേ? അര ഏക്കറിൽ. ആ അര ഏക്കറിൽ നെൽകൃഷി. അവിടെ നേരത്തെ അവിടെയൊക്കെ കൃഷി ഉണ്ടായിരുന്നതാണോ വാഴ നട്ടെടുത്തൊക്കെ? ആ അതല്ലേ. നെൽകൃഷിയിലേക്ക് ഇപ്പം അധികം വരുന്നില്ല എല്ലാവരും.
പണിക്കാരെ കിട്ടാൻ.
ഈ പണിക്കാരെ കിട്ടാൻ ഭയങ്കര പാടല്ലേ നെൽകൃഷി. മൂവാറ്റുപുഴ രാമപുരം റൂട്ടിലാണ് നമ്മളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് രാമപുരത്തിൻ്റെ റെസിഡൻഷ്യൽ ഏരിയ ആണേ. ധാരാളം വീടുകളും നിരവധി കൃഷിസ്ഥലങ്ങളൊക്കെയാണ് നമുക്ക് ഈ വഴിയെ പോകുമ്പോൾ കാണാനായിട്ട് സാധിക്കുന്നത് കേട്ടോ.
പണ്ടത്തെ വീടുകളുടെയൊക്കെ മുന്നിൽ ഈ കൊയ്ത്തൊക്കെ കഴിഞ്ഞിട്ട് ഈ നെൽക്കതിരെടുത്ത് ഇങ്ങനെ കൊല പോലെ തൂക്കിയിടും വീടിൻ്റെ മുന്നിലും ദൈവങ്ങളുടെ ഫോട്ടോയുടെയൊക്കെ മുന്നിലായിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആ ഒരു നെൽക്കതിരെടുക്കാനായിട്ട് മാത്രം കുറച്ച് ഏരിയയിൽ, ഇവിടെ അടുത്തൊരു അമ്പലമുണ്ട് രാമപുരത്ത്, അമ്പലത്തിൻ്റെ അടുത്തായിട്ട് കുറച്ച് ഏരിയയിൽ അങ്ങനെ നെൽകൃഷി ചെയ്തിട്ടുണ്ട്. ഭക്തജനങ്ങൾക്ക് ഈ ചിങ്ങത്തോടനുബന്ധിച്ചാണ് അതിൻ്റെ വിളവെടുക്കുന്നത്. ആ ഒരു സമയത്ത് ഇങ്ങനെ നെൽക്കതിർ എല്ലാവർക്കും കൊടുക്കും കേട്ടോ, വിതരണം ചെയ്യും. അപ്പോൾ അങ്ങനെ ആ ഒരു കൃഷി ചെയ്തേക്കുന്ന ഒരു സ്ഥലത്തേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. നമ്മളിപ്പോൾ പരിചയപ്പെട്ട ബാബുരാജ് ചേട്ടനല്ലേ, ചേട്ടൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
രാമപുരം പള്ളിയാമ്പുറം ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ ഈ വർഷത്തെ നിറപുത്തരി മഹോത്സവം ഓഗസ്റ്റ് മാസം പതിനേഴാം തീയതി ചിങ്ങമാസം ഒന്നാം തീയതി നടക്കും. അതിനു വേണ്ടിയിട്ട് നമ്മൾ ക്ഷേത്ര വളപ്പിൽ തന്നെ പ്രത്യേകം തയ്യാറാക്കിയിട്ടുള്ള നിറപുത്തരി കണ്ടത്തിൽ വിളയിച്ച നെൽക്കതിരുകളാണ് ഈ നിൽക്കുന്നത്. അന്നേ ദിവസം രാവിലെ എട്ട് മുപ്പതിന് തന്ത്രി മുഖ്യൻ ക്ഷേത്രം തന്ത്രി കുരുപ്പക്കാട്ട് ഇല്ലത്ത് നാരായണൻ നമ്പൂതിരിയുടെയും മേൽശാന്തി പെരുമന ഇല്ലത്ത് മുരളി നമ്പൂതിരിയുടെയും മുഖ്യ കാർമ്മികത്വത്തിൽ നിറപുത്തരി പൂജ നടക്കും. വളരെ വിപുലമായിട്ട് നടത്തപ്പെടുന്ന ഈ നിറപുത്തരി മഹോത്സവത്തിലേക്ക് എല്ലാ ഭക്തജനങ്ങളെയും വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
ഇപ്പം നമ്മൾ നിൽക്കുന്ന ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത് രാമപുരത്ത് ഈ അടുത്ത കാലം കൊണ്ട് ഫേമസ് ആയിട്ടുള്ള ഒരു സ്പോട്ടിലാണ്. ബിറ്റ്വീൻ റോക്സ് എന്ന് പറയുന്ന സ്ഥലമാണ്. അപ്പോൾ ഈ ഒരു സ്ഥലത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഈ നടന്നുകൊണ്ടിരിക്കുന്ന ഈ റോഡില്ലേ, ഈ റോഡ് പണിയാനായിട്ട് ഇവിടെ വലിയൊരു പാറക്കെട്ടായിരുന്നു. ഈ പാറ തുറന്നിട്ട് രണ്ട് കണ്ടോ, ആ ഒരു രണ്ട് സൈഡുമായിട്ട് കോട്ട പോലെ നിൽക്കുന്നത് കണ്ടോ. ആ പാറ പൊട്ടിച്ചിട്ട് അതിൻ്റെ നടുക്കോടെ പണിതേക്കുന്ന ഒരു വഴിയാണ്. ബിറ്റ്വീൻ റോക്സ് എന്ന പേരിലാണ് ഈ ഒരു സ്ഥലം അറിയപ്പെടുന്നത് കേട്ടോ. ഇവിടെ ധാരാളം റീലും കുറേ വീഡിയോസൊക്കെ ഉണ്ട്. ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒരുപാട് പേര് റീലൊക്കെ ചെയ്യാനായിട്ട് ഫോട്ടോഷൂട്ടിനും വീഡിയോ ഷൂട്ടിനൊക്കെ ആയിട്ട് വരുന്നൊരു സ്ഥലമാണ്. നമ്മളിതിന് മുന്നേ വന്നിട്ടുണ്ട്, ഇവിടെ ചെറിയൊരു വീഡിയോ ഒക്കെ ചെയ്യാനായിട്ട് നേരത്തെ വന്നിട്ടുള്ളതാണ്. എന്തായാലും രാമപുരത്ത് വന്ന സ്ഥിതിക്ക് ഒന്നുകൂടി ഒരു സ്ഥലം നിങ്ങളെ കാണിച്ചു തരാമെന്ന് കരുതിയിട്ട് അങ്ങനെ വന്നതാണ്. രാമപുരം ടൗണിൽ നിന്ന് ഏകദേശം അഞ്ച് കിലോമീറ്റർ ദൂരം തൊടുപുഴ റൂട്ടിൽ വന്നാൽ നമുക്കിത് ബിറ്റ്വീൻ റോക്സിൻ്റെ അടുത്തേക്ക് വരാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പം മഴയൊക്കെ പെയ്ത ഒരു സമയമായതുകൊണ്ട് തന്നെ പാറയിൽ നിന്ന് മേളിൽ നിന്ന് ഒലിച്ചിറങ്ങണ വെള്ളമൊക്കെ ഒലിച്ചിറങ്ങുന്ന കാണാം. അത്യാവശ്യം നല്ല ഉയരത്തിലാണ്, രണ്ട് സൈഡിലിങ്ങനെ പാറ അരിഞ്ഞെടുത്തേക്കുന്ന കാണാം. അത് കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മൾ എന്താ പറയുക, ഒരു ഭയങ്കര ഒരു മുഴക്കമൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. ഇത് വലിയൊരു കയറ്റത്തിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഏറ്റവും വലിയൊരു ഭംഗി എന്ന് പറയുന്നത് ഈ പാറക്കെട്ട് കൂടാതെ തന്നെ ഈ റോഡിൻ്റെ സെൻ ഇത്രയും ഭാഗത്ത് മാത്രം ഇങ്ങനെ സെൻട്രൽ ലൈനൊക്കെ ഇട്ട് മാർക്ക് ചെയ്തേക്കണില്ലേ. നമ്മൾ ബിറ്റ്വീൻ റോക്സിൻ്റെ മേളിൽ നിന്നുള്ള കാഴ്ച കാണാൻ പറ്റുമെന്ന് അറിയാനായിട്ട് ഈ പറമ്പിൽ കൂടെ നടന്നുകൊണ്ടിരിക്കുവാണേ. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പം ഇതിൻ്റെ മേളിലേക്ക് കയറിയിട്ടില്ലായിരുന്നു. പിന്നെ മേളിൽ നോക്കുമ്പോൾ എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം കേട്ടോ. ഇവിടെയൊക്കെ ആളുകൾ വന്ന് നിൽക്കുന്നതാണ്, കണ്ടു കഴിഞ്ഞാൽ അറിയാം ഇവിടെയൊക്കെ തെളിഞ്ഞ് കിടക്കുന്നത്. ഇതുകൊണ്ട് നല്ല ഹൈറ്റിലാണ്, ഇവിടെ നിൽക്കാൻ പേടിച്ച് നിൽക്കണത് കണ്ടില്ലേ, മണ്ണിടിഞ്ഞ് പോകും കണ്ടോ. ആ തിട്ട ഇടിഞ്ഞാൽ നമ്മൾ നേരെ താഴേക്ക് ചെന്ന് പതിക്കും.
നല്ല രസമല്ലേ റോഡങ്ങനെ പോകുന്ന കാണാനായിട്ട്. ഇവിടെയൊക്കെ കയറി വരുന്നവർ സൂക്ഷിക്കും കേട്ടോ. ഇവിടെയൊക്കെ ഒത്തിരി പേര് വരുന്നൊരു സ്ഥലമാണേ. എന്തെങ്കിലും അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ ആരും അറിയില്ല. ഈ പ്രദേശത്ത് അങ്ങനെ വീടുകളോ അങ്ങനെ ഒന്നുമില്ല. വളരെ വാഹനങ്ങളൊക്കെ വളരെ തിരക്ക് കുറഞ്ഞൊരു വഴിയാണ്. എനിക്ക് തോന്നുന്നത് രാമപുരം ടൗണിൽ നിന്ന് ഇങ്ങോട്ട് കയറി വരായിരിക്കും തൊടുപുഴ റോഡിലേക്ക് പോകാനായിട്ട്. കണ്ടോ റോഡങ്ങനെ പോകുന്നുണ്ടോ? അങ്ങനെ പോവാണ്. അത് നേരെ ചെന്ന് മെയിൻ റോഡിലേക്ക് ചെന്ന് കയറുവേ, രാമപുരം തൊടുപുഴ റോഡിലേക്ക്. നമ്മൾ അതിലാണ് ഇപ്പോൾ നേരെ ഇങ്ങ് കയറി വന്നത്. അപ്പോൾ നമ്മൾ തൊടുപുഴ റൂട്ടിൽ നിന്ന് നേരെ രാമപുരം ടൗണിലേക്ക് കയറാൻ പോവാ കേട്ടോ. ഈ കാണുന്നത് രാമപുരത്തെ മൃഗാശുപത്രിയാണേ. ഒരു തോടൊഴുകി പോകുന്നുണ്ടോ? അവിടെ നേരെ മുന്നിൽ വേറെ ഒരു ഹോസ്പിറ്റൽ കാണാം. ഇവിടുത്തെ ഗവൺമെൻറ് ഹോസ്പിറ്റലാണെന്ന് തോന്നുന്നു. കൂത്താട്ടുകുളത്തിന് പാലാ കൂത്താട്ടുകുളം സർവീസ് നടത്തുന്ന ബസ്സാണ്. ഇതിലേക്ക് ഒത്തിരി ബസ്സൊക്കെ സർവീസ് നടത്തുന്നുണ്ട്, കെ എസ് ആർ ടി സിയും പ്രൈവറ്റും. ഓ, ഇത് ഗവൺമെൻറ് ഹോസ്പിറ്റലാണോ? കണ്ടിട്ട് അങ്ങനെ തോന്നുന്നില്ല. അതേട്ടോ, ഇത് കമ്മ്യൂണിറ്റി ഹെൽത്ത് സെൻ്ററാണ് രാമപുരം ഉഴവൂർ ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രം. അതിൻ്റെ ഒരു പുതിയൊരു ബിൽഡിംഗ് ആണ് ഈ കാണുന്നത്. പഴയ ആശുപത്രി മേളിലായിട്ട് കാണാം. എന്തായാലും കൊള്ളാലോ, നല്ല രീതിയിലാണ് അതിൻ്റെ പണിയൊക്കെ ചെയ്തേക്കുന്നത്. നമ്മൾ രാമപുരം ടൗണിനോട് അടുത്ത രാമപുരം ടൗണിലേക്ക് കയറുന്നതിന് മുന്നേയായിട്ട് കാണുന്ന ചെറിയൊരു ജംഗ്ഷനാണ് ഇത്. ഈ ജംഗ്ഷൻ എന്ന് പറഞ്ഞാൽ ഈ റോഡ് നേരെ മൂവാറ്റുപുഴയ്ക്ക് പോകുന്ന കേട്ടോ. അതായത് മൂവാറ്റുപുഴയിൽ നിന്ന് ശബരിമലയ്ക്കുള്ള ഏറ്റവും ഷോർട്ടസ്റ്റ് റൂട്ടാണ്. മൂവാറ്റുപുഴയിൽ നിന്ന് പണ്ടപ്പള്ളി മാർഗ വഴി ഇങ്ങനെ രാമപുരം വന്ന് ശബരിമലയ്ക്ക് പോകട്ടെ. ഏറ്റവും എളുപ്പമുള്ള വഴിയാണ്. ഈ ശബരിമല സീസൺ ആയി കഴിഞ്ഞാൽ ഒരുപാട് അയ്യപ്പ ഭക്തന്മാരൊക്കെ തമിഴ്നാട്ടിൽ നിന്നും പല സംസ്ഥാനത്തു നിന്നൊക്കെ ഇവർ ഈ റൂട്ട് എടുത്താണ് വരുന്നത് കേട്ടോ. നേരെ മൂവാറ്റുപുഴയിൽ നിന്ന് ഗൂഗിൾ മാപ്പ് ഇട്ടാൽ ഈ വഴിയാണ് കാണിക്കുന്നത്. ഏറ്റവും എളുപ്പമുള്ള വഴിയാണ്. പാലായി ചെന്ന് അങ്ങനെ പോകാം കേട്ടോ. ഇവിടുന്ന് ഒരു പന്ത്രണ്ട് കിലോമീറ്ററാണ് പാലാ ടൗണിലേക്കുള്ള ദൂരം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ കൂത്താട്ടുകുളത്തേക്ക് പതിനൊന്ന് കിലോമീറ്റർ കേട്ടോ രാമപുരത്ത് നിന്നുള്ള ദൂരം എന്ന് പറയുന്നത്. നമുക്കിവിടെ കാണുന്ന കെട്ടിടങ്ങളിൽ ഏറ്റവും കൂടുതലും പഴയ കാലത്ത് നിർമ്മിച്ച കെട്ടിടങ്ങളാണ്. ഒരുപാട് വർഷത്തെ പാരമ്പര്യമുള്ളൊരു ടൗൺഷിപ്പാട്ടോ ഈ രാമപുരം എന്ന് പറഞ്ഞാൽ. ഒത്തിരി പഴയ കാലം മുതലുള്ള കടകളൊക്കെ ഇപ്പോഴും നമുക്ക് കാണാൻ സാധിക്കും ഇവിടെ. അത്യാവശ്യം നല്ല തിരക്കുള്ളൊരു ടൗൺഷിപ്പ് കൂടിയാണേ. അതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് ഇവിടുത്തെ പാലാ രൂപതയിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ളൊരു പള്ളി, കോട്ടയം ജില്ലയിലെ വളരെ ഫേമസ് ആയിട്ടുള്ളൊരു തീർത്ഥാടന കേന്ദ്രമാണ് ഇവിടെ ഈ രാമപുരത്ത് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ പള്ളിയിലൊക്കെ പോകാനായിട്ട് ഒത്തിരി ആളുകളും പിന്നെ ഇവിടെ ഫേമസ് ആയിട്ടുള്ള കുറേ അമ്പലങ്ങളൊക്കെ ഉണ്ട്. ഇത് കണ്ടോ, ഒരു സൈക്കിൾ കട കണ്ടോ? ഇങ്ങനത്തെ സൈക്കിളൊക്കെ റിപ്പയർ ചെയ്യണ കടയൊക്കെ ഇപ്പം വളരെ കുറവാണെന്ന് തന്നെ പറയാം. ഹെർക്കുലീസിൻ്റെ ഒരു സൈക്കിളൊക്കെ ഇരിക്കുന്ന നോക്കി, വർക്ക്ഷോപ്പാണേ. പിന്നെ ഇതാണ് ഇവിടുത്തെ ഓട്ടോ സ്റ്റാൻഡ്. അപ്പോൾ ഇതാണ് രാമപുരത്തെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള പള്ളികൾ. പള്ളികളെന്ന് പറയാനുള്ള കാരണം വെച്ചാൽ മൂന്ന് പള്ളികളുണ്ട്. മൊത്തം മൂന്ന് പള്ളിയാണുള്ളത്.
ഏറ്റവും ഫ്രണ്ടിലായിട്ട് ഒരു ഗോപുരം കാണാം കേട്ടോ. അത് രാമപുരം ടൗണിൻ്റെ ഹൃദയഭാഗത്താണ് ഈ പള്ളികൾ സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. ഈ പള്ളിനെ കുറിച്ച് പറയാനാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ചരിത്രങ്ങളൊക്കെ പറയാനുണ്ട്. എനിക്ക് ഒരുപാട് അറിവുകളൊന്നുമില്ല കേട്ടോ ഈ പള്ളീനെ കുറിച്ച്. നമുക്കിവിടുന്ന് നോക്കുമ്പം ആ ഒരു വലിയ പള്ളിയാണ് ഒറ്റ നോട്ടത്തിൽ കാണാൻ സാധിക്കുന്നത്. പക്ഷേ അതിൻ്റെ മുന്നിലായിട്ട് രണ്ട് ചെറിയ പള്ളികൾ കൂടി ഉണ്ട് കേട്ടോ. ആ വലിയ പള്ളി എന്ന് പറയുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിൽ നിർമ്മിച്ച പള്ളിയാണ്. ഈ പള്ളി ഏഷ്യയിലെ തന്നെ വലിയ പള്ളികളിലൊന്നായിട്ടാണ് അറിയപ്പെടുന്നത് കേട്ടോ. കൂറ്റൻ പള്ളിയാണേ. നമുക്ക് അതിൻ്റെ അകത്ത് കയറിയിട്ട് വീഡിയോ എടുക്കാനുള്ള ഒരു പെർമിഷനൊന്നും ഇല്ലയെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. അകത്തെ കാഴ്ചകളൊന്നും നമുക്ക് കാണിക്കാൻ പറ്റില്ല. എന്നാലും പുറമേ നിന്ന് പള്ളിയും ആ ചെറിയ പള്ളികളൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഈ ഇവിടെ മൊത്തം മൂന്ന് പെരുന്നാളുകൾ നടത്തുന്നുണ്ട് കേട്ടോ. മൂന്ന് പെരുന്നാളുകളുണ്ട് പള്ളിയിൽ നടത്തുന്ന സമയത്തൊക്കെ ഭയങ്കര തിരക്കായിരിക്കും കേട്ടോ. ഒത്തിരി അകലെ നിന്നൊക്കെ പല പല ജില്ലകളിൽ നിന്നൊക്കെ ആളുകൾ, വിശ്വാസികളൊക്കെ വരുന്നൊരിടമാണേ. അതിന് മുന്നിലായിട്ട് വലിയൊരു കൽക്കുരിശ് നമുക്ക് കാണാം, ഒരു സ്വർണ്ണ കളറിലുള്ള കൊടിമരം. ആ വലിയ പള്ളി, പുതിയ പള്ളിയാണ് നമ്മുടെ ഒറ്റ നോട്ടത്തിൽ നമ്മുടെ ശ്രദ്ധയിൽ വരുള്ളൂ. സെൻറ്റ് അഗസ്റ്റിൻസ് ഫൊറോന ചർച്ച് എന്നാണ് ഈ ഒരു പള്ളി അറിയപ്പെടുന്നത്. സീറോ മലബാർ സഭയുടെ പള്ളിയാണ് ഇത്. പാലാ രൂപതയുടെ ഏറ്റവും അറിയപ്പെടുന്ന പള്ളികളിലൊന്നാണ്. ഈ മൂന്ന് പള്ളികളിൽ ഏറ്റവും ആദ്യം പണിയുന്ന പള്ളി എന്ന് പറയുന്നത് ആയിരത്തി നാനൂറ്റി അൻപതിലാണ്. ആലോചിച്ച് നോക്കിയേ എത്ര വർഷം പഴക്കമുണ്ടെന്ന്. അതിനോട് ചേർന്ന് കാണുന്ന വാഴ്ത്തപ്പെട്ട മറിയത്തിൻ്റെ പള്ളിയാണ് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി നാലിൽ പണിതാണ്. പിന്നെ ഏറ്റവും വലിയ പള്ളി, അതായത് പുതിയ പള്ളി എന്ന് പറയുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിൽ പണിത പള്ളി. അതാണ് ഏഷ്യയിലെ തന്നെ വലിയ പള്ളികളിലൊന്നാട്ടോ. അത് ഉയരം കൊണ്ടാണോ അതെയോ വലിപ്പം കൊണ്ടാണോ എന്നറിയില്ല. പിന്നെ ഈ പള്ളിയെക്കുറിച്ച് പറയുമ്പോഴത്തേനും തേവർപ്പറമ്പിൽ കുഞ്ഞച്ചൻ എന്ന രാമപുരത്ത് തന്നെ ജനിച്ച് വാഴ്ത്തപ്പെട്ട പദവി ലഭിച്ച ഒരാളാട്ടോ. അദ്ദേഹം പാവപ്പെട്ട ആളുകൾക്ക് വേണ്ടിയിട്ട് ജീവകാരുണ്യ പ്രവർത്തനമൊക്കെ നൽകിയിരുന്ന ഒരാളാണ്. പാവപ്പെട്ട ഒരുപാട് കുട്ടികളെയൊക്കെ പഠിപ്പിച്ച ഒരു വ്യക്തിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടുത്തെ പഴയ പള്ളികളിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപിലായിട്ട് രണ്ട് പ്രവേശന കവാടങ്ങൾ കാണാം. ആ രണ്ട് പ്രവേശന കവാടങ്ങളിലും അതിൻ്റെ രണ്ട് വശത്തായിട്ട് തോക്കേന്തിയ രണ്ട് പട്ടാളക്കാരുടെ റിലീഫ് വർക്ക് കേട്ടോ, സിമെൻറ്റിൽ ചെയ്തേക്കുന്ന റിലീഫ് വർക്ക് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പം എനിക്ക് തോന്നുന്നത് ഇവിടെ ഈ പള്ളി ഏറ്റവും ആദ്യം പണിയുന്ന പള്ളിയില്ല, ആയിരത്തി നാനൂറ്റി അൻപതിൽ പണിയുന്ന പള്ളി ഇന്ത്യയിൽ പോർച്ചുഗീസുകാരുടെ ഭരണ ഭരണകാലത്ത് രണ്ട് തവണയായിട്ട് പോർച്ചുഗീസ് ശില്പനിർമ്മാണ രീതിയിൽ രണ്ട് ഘട്ടങ്ങളിലായിട്ട് പുതുക്കി പണിതായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് പോർച്ചുഗീസ് പട്ടാളത്തിൻ്റെ പ്രതീകം ഉൾക്കൊണ്ടിട്ടായിരിക്കാം ആ ഒരു ശില്പം, ആ ഒരു റിലീഫ് വർക്ക് എന്നാണ് പറഞ്ഞത്. കാരണം ഒരു ശില്പം എന്ന് പറയാൻ പറ്റില്ല, സിമെൻറ്റിൽ ഇങ്ങനെ പ്രൊജക്റ്റ് ചെയ്ത് ചെയ്തേക്കുന്നതാണ്. അതും ഉൾക്കൊണ്ടിട്ടായിരിക്കും അതവിടെ നിർമ്മിച്ച് വെച്ചേക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു പള്ളി ഇപ്പം പുരാവസ്തു വകുപ്പിൻ്റെ മേൽനോട്ടത്തിലാണിത് സംരക്ഷിക്കുന്നത് കേട്ടോ. അപ്പോൾ കുഞ്ഞച്ചൻ്റെ കാര്യം ഞാൻ പറഞ്ഞില്ലായിരുന്നോ? കുഞ്ഞച്ചൻ ഈ ഒരു കെട്ടിടത്തിൽ വെച്ചായിരുന്നു പാവപ്പെട്ട കുട്ടികളെയൊക്കെ പഠിപ്പിച്ചിരുന്നത് കേട്ടോ. അതൊരു ക്ലാസ് റൂമായിരുന്നു. അതുപോലെ തന്നെ കുഞ്ഞച്ചൻ ഉപയോഗിച്ച് ഉപയോഗിച്ചിരുന്ന സാധനങ്ങളൊക്കെ അതെല്ലാം ഇവിടെ ഈ പള്ളിയിൽ എവിടെയോ അത് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ അകത്താണോ എവിടെയെന്നറിയില്ല. ഒരു മ്യൂസിയമൊക്കെ ഉണ്ട്, പക്ഷെ അങ്ങോട്ടേക്കൊന്നും ക്യാമറ അലൗഡല്ല. അതുകൊണ്ട് ഒത്തിരി കാര്യങ്ങളൊന്നും നമുക്ക് ഇവിടുന്ന് പകർത്താൻ പറ്റില്ല കേട്ടോ. കുഞ്ഞച്ചൻ അമ്പത് വർഷത്തോളം താമസിച്ചൊരു മുറിയാണ് ഈ കാണുന്നത് കേട്ടോ, ഈ ചെറിയ പള്ളിയോട് സമീപത്തായിട്ട് കാണുന്നത്. അതുപോലെ തന്നെ അതിനോട് ചേർന്ന് ഇരിക്കുന്ന ഈ ഒരു ചെറിയ പള്ളിക്കകത്താണ് കുഞ്ഞച്ചനെ അടക്കിയിരിക്കുന്നത് കേട്ടോ. കബറിടം അതിൻ്റെ അകത്താണേ. അതിൻ്റെ അകത്തൊന്നും ക്യാമറ അലൗഡ് അലൗഡ് അല്ല കേട്ടോ. അതിൻ്റെ പുറകിലായിട്ടാണ് ഏറ്റവും പുതിയ പള്ളി, രണ്ടായിരത്തി പത്തൊമ്പതിൽ നിർമ്മാണം പൂർത്തിയായ ആ ഒരു വലിയ പള്ളി സ്ഥിതി ചെയ്യുന്നത്. പള്ളിക്കകത്തങ്ങനെ നമുക്ക് വീഡിയോഗ്രാഫിയും ഫോട്ടോഗ്രാഫിയും ഒന്നും അലൗഡ് അല്ല കേട്ടോ. സൈറനടിക്കണ കേട്ടോ. സമയം ഒരു മണിയായെന്ന് തോന്നുന്നു, കറക്റ്റ് ഒരു മണി. ഒരു പോർച്ചുഗീസ് ശൈലിയിലൊക്കെയാണ് ഈ ഒരു പള്ളി നിർമ്മിച്ചേക്കുന്നത്. ധാരാളം കൊത്തുപണികളും സ്വർണ്ണവർണ്ണത്തിലുള്ള പെയിൻറ്റിങ് വർക്കുകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. എന്തായാലും നമുക്ക് അതിൻ്റെ അകത്തേക്ക് കയറി വീടെടുക്കാനുള്ള പെർമിഷൻ കാര്യങ്ങളൊന്നും ഇല്ല. ഇറ്റാലിയൻ ശില്പിയും ചിത്രകാരനുമായിരുന്ന മൈക്കിളാഞ്ചലോയുടെ ഫേമസ് ആയിട്ടുള്ള പിയാത്തയുടെ ഒരു മാതൃകയാണ് ഈ കാണുന്നത് കേട്ടോ. ഈ പള്ളിയുടെ മുൻവശത്തായിട്ട് വളരെ വലിപ്പമുള്ളൊരു ശില്പമാണ് പിയാത്ത എന്ന് പറയുന്നത്. അതായത് മാതാവിൻ്റെ മടിയിൽ കിടക്കുന്ന ക്രിസ്തുവിൻ്റെ ഒരു രൂപം കേട്ടോ. ഇത് സിമെൻറ്റിൽ ചെയ്തേക്കുന്നതാണ്. അപ്പോൾ ഇതാണ് രാമപുരം ജംഗ്ഷൻ, പള്ളിയുടെ തൊട്ട് മുന്നിലാട്ടോ. ഈ ജംഗ്ഷനിൽ നിന്ന് ആ ഭാഗത്തേക്ക് പോയാൽ നമുക്ക് പാലായിലേക്കെല്ലാം, നേരെ കിടക്കുന്ന കൂത്താട്ടുകുളത്തേക്കും, ഈ വഴി തൊടുപുഴയ്ക്കും കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ജില്ലകൾ, അവിടുന്ന് കുറച്ച് മാറി കഴിഞ്ഞാൽ നമ്മൾ എറണാകുളം ജില്ലയാവും. അതുപോലെ തന്നെ ഈ തൊടുപുഴ റൂട്ടിൽ പോയി കഴിഞ്ഞാൽ ഇടുക്കി ജില്ലയിലേക്ക് കയറും. ഇതിപ്പോൾ നമ്മൾ നിൽക്കുന്നത് കോട്ടയം ജില്ലയിലേക്കാണ് കണ്ടോ. പാലാ കോട്ടയം ഒക്കെ പോകുന്ന വഴിയാണ് ഇവിടുന്ന് നേരെ കിടക്കുന്നത് കേട്ടോ. രാമപുരം ടൗണിൽ നിന്ന് പാലായിക്ക് കിടക്കുന്ന വഴിയാണ്. അത്യാവശ്യം നല്ല തിരക്കുള്ള റൂട്ടാട്ടോ. ഒത്തിരി ബസ്സും ഒക്കെ സർവീസ് നടത്തുന്ന ഒരു റൂട്ട് തന്നെയാണ്. അതുപോലെ തന്നെ ഈ റോഡ് സൈഡിലായിട്ട്, അതായത് പള്ളിയോടൊക്കെ ചേർന്ന് ഇവിടുത്തെ ഒരു സ്കൂള് കാണാം, Saint Augustine's higher secondary school Ramapuram. ഓ, ഇത് ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിൽ സ്ഥാപിതമായ സ്കൂളാണ്. നൂറ് വർഷമൊക്കെ പിന്നിട്ട് അങ്ങനെ നിൽക്കുക കേട്ടോ. ഈ ഭാഗത്തൊക്കെ പുതിയ കെട്ടിടങ്ങളൊക്കെ ഉയർന്നു എന്നതായിട്ട് കാണാം. ഈ രാമപുരം ടൗണൊക്കെ ഇങ്ങനെ വികസനത്തിൻ്റെ ഒരു പാതയിലാട്ടോ. എങ്കിൽ കൂടി നമുക്കിവിടെ കാണാൻ പറ്റുന്ന ഏറ്റവും കൂടുതൽ കെട്ടിടങ്ങളും ആ ഒരു പഴയ കാലത്ത് തന്നെയാണെന്ന് ഒരു സംശയമില്ലാതെ തന്നെ പറയാം കേട്ടോ.
കുചേലവൃത്തം വഞ്ചിപ്പാട്ടെന്ന ഒറ്റ കാവ്യം കൊണ്ട് മലയാള സാഹിത്യത്തിൽ സമുന്നതമായ സ്ഥാനം നേടിയ കവിയായ രാമപുരത്ത് വാര്യരുടെ ജന്മസ്ഥലം കൊണ്ടും പേരുകേട്ട സ്ഥലമാണ് കേട്ടോ ഇത്.
അപ്പോൾ രാമപുരം എന്ന ഈ ഒരു പേര് വന്നതിൻ്റെ പിന്നിൽ ഒരു ഐതിഹ്യമുണ്ട് കേട്ടോ. വനവാസകാലത്ത് ശ്രീരാമനും സഹോദരങ്ങളും ധ്യാനിക്കാനായിട്ട് വന്ന ഒരു സ്ഥലത്താണ് ഈ ഒരു രാമപുരം സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ രാമൻ എന്നുള്ള ഒരു പേരിൽ നിന്നാണ് രാമപുരം എന്ന പേരുണ്ടായതെന്നാണ് ഐതിഹ്യം. ഇവിടെ മൊത്തം നാല് ക്ഷേത്രങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ക്ഷേത്രമാണ് ഈ കാണുന്ന രാമപുരം ശ്രീരാമസ്വാമി ക്ഷേത്രം എന്ന് പറയുന്നത്. ഇതിന് സമീപത്തായിട്ട് തന്നെ ബാക്കി മൂന്ന് ക്ഷേത്രങ്ങളുണ്ട്. അതായത് ശ്രീരാമൻ്റെയും സഹോദരങ്ങളുടെയും നാമത്തിൽ അവർക്ക് സമർപ്പിച്ചിരിക്കുന്ന ക്ഷേത്രങ്ങളാണ് കേട്ടോ. നാലമ്പല ദർശനം എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അതിൽ ഒന്നാമത്തെ ക്ഷേത്രമാണ് ശ്രീരാമസ്വാമിക്ക് സമർപ്പിച്ചിരിക്കുന്ന ക്ഷേത്രമാണ് ഇതിൻ്റെ അകത്തുള്ളത് കേട്ടോ. ബാക്കി മൂന്ന് ക്ഷേത്രങ്ങളും ഈ ഒരു ക്ഷേത്രത്തിന് സമീപമായിട്ട് അധികം ദൂരെ അല്ലാതെ ഏകദേശം നാല് കിലോമീറ്റർ ചുറ്റളവിലാണ് സ്ഥിതി ചെയ്യുന്നത്. രാമൻ്റെ സഹോദരങ്ങളായിട്ടുള്ള ലക്ഷ്മണൻ്റെയും ഭരതൻ്റെയും ശത്രുഘ്നൻ്റെയും ക്ഷേത്രം. എന്തായാലും തൽക്കാലം നമ്മൾ ഇന്ന് ബാക്കിയുള്ള ക്ഷേത്രങ്ങളിലേക്കൊന്നും പോകുന്നില്ല കേട്ടോ. ഇപ്പോഴാണ് ഈ ഒരു സ്ഥലത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ വരുന്നത്. ഈ ഒരു രാമായണ കാലത്താണ് ഏറ്റവും കൂടുതൽ തീർത്ഥാടകർ വരുന്നത് കേട്ടോ. കേരളത്തിലെ പല ജില്ലകളിൽ നിന്ന് ഒരുപാട് തീർത്ഥാടകർ വരുന്നൊരു സ്ഥലം കൂടിയാണ്. അപ്പോൾ ഇവിടെയാണ് രാമപുരത്തെ പോലീസ് സ്റ്റേഷൻ. രാമപുരത്ത് നിന്നും കൂത്താട്ടുകുളം പോകുന്ന റൂട്ടിലാട്ടോ, ടൗണിൽ തന്നെ കേട്ടോ. ഈ പോലീസ് സ്റ്റേഷൻ്റെ സമീപത്തായിട്ട് ഇവിടെ ഒരു സംഗതിയുണ്ട്. ഞാൻ നിങ്ങൾക്കത് കാണിച്ചു തരാൻ പറ്റുമോ എന്നൊന്ന് ശ്രമിച്ചു നോക്കാം, ഉണ്ടോയെന്നറിയില്ല. അപ്പോൾ നമ്മൾ ഈ കാണാൻ പോകുന്ന ഒരു ബസ്സാണേ, പഴയ ഒരു ബസ്സാട്ടോ. ബസ്സായിട്ടൊന്നും നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല. ബസ്സിൻ്റെ ഒരു അസ്ഥികൂടം മാത്രമാണ് ഇപ്പോൾ ഉള്ളൂ കേട്ടോ. അത് വലിയൊരു സംഭവമാണ് ഇവിടെ പണ്ട് നടന്നത്. അതിനെക്കുറിച്ച് ഞാൻ വിശദീകരിച്ച് തരാം. ബസ്സിൻ്റെ ആ ഒരു സ്കെൽട്ടൺ മാത്രമേ ഉള്ളൂ കേട്ടോ. ഓഹ് എൻ്റെ പൊന്നോ, അത് കണ്ടോ, മൊത്തം തുരുമ്പെടുത്ത് നശിച്ചുകൊണ്ടിരിക്കുകയാണേ. ഇതാണ് ബസ്സിൻ്റെ മുൻവശം. എൻജിൻ കണ്ടോ? നിങ്ങളിൽ എത്ര പേര് ഈ ഒരു വാർത്ത കേട്ടിട്ടുണ്ടാവുമെന്ന് അറിയില്ല. നമ്മുടെ കേരളത്തിൽ വളരെയധികം ചർച്ച ചെയ്യപ്പെട്ട ഒരു ബസ് അപകടമായിരുന്നു ഐങ്കൊമ്പ് ബസ് അപകടം. ആ ഒരു ബസ് അപകടത്തിൽപ്പെട്ട ബസ്സാണ് ഈ കിടക്കുന്നത് കേട്ടോ. അതായത് സംഭവം നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് ഒക്ടോബർ മാസം ഇരുപത്തിരണ്ടാം തീയതിയാണ്. പാലായിൽ നിന്നും തൊടുപുഴയ്ക്ക് സർവീസ് നടത്തിയ പ്രശാന്ത് എന്ന് പറയുന്ന ഈ ബസ് തൊടുപുഴയ്ക്ക് സമീപം ഐങ്കൊമ്പ് എന്ന് പറയുന്ന സ്ഥലത്തെത്തിയപ്പോഴാണ് ഈ അപകടം സംഭവിക്കുന്നത് കേട്ടോ. അത് നിയന്ത്രണം വിട്ടെന്തോ സംഭവിച്ചാണ്, ബ്രേക്ക് നഷ്ടപ്പെട്ടതെന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും വലിയൊരു അപകടമായിരുന്നു. പക്ഷേ ആ ഒരു അപകടത്തിൻ്റെ തീവ്രത കൂടാനുള്ളൊരു കാരണം പറയുന്നത്, പണ്ട് കാലത്ത് ഈ പ്രദേശത്തൊന്നും പെട്രോൾ പമ്പുകളില്ലായിരുന്നു. അപ്പോൾ ഇവിടെയുള്ള വാഹനങ്ങളൊക്കെ ഉള്ള ആളുകളൊക്കെ ഈ പെട്രോളൊക്കെ വാങ്ങിക്കാനായിട്ട് കുപ്പിയൊക്കെ ആയിട്ട് പാലായിലും തൊടുപുഴയൊക്കെ അങ്ങനെ ടൗണുകളിലൊക്കെ പോയാണ് വാങ്ങിച്ചുകൊണ്ടിരുന്നത്. ഈ ക്യാനിലും കുപ്പിയിലൊക്കെ അന്ന് ഈ ബ്ലാക്കിലൊക്കെ കച്ചവടമൊക്കെ നടത്തുമായിരുന്നു കേട്ടോ, പെട്രോൾ അധികം ലഭ്യമല്ലാത്ത സ്ഥലത്തൊക്കെ. അപ്പം അങ്ങനെ പെട്രോളൊക്കെ വാങ്ങാനായിട്ട് കന്നാസും കുപ്പിയൊക്കെ ആയിട്ട് പോയി ഈ അതിലെ ബസ്സിൽ വന്ന ആരോ അവരുടെ കയ്യിൽ പെട്രോൾ ഉണ്ടായിരുന്നു ഈ ക്യാൻ നിറയെ. അപ്പം അങ്ങനെ ബസ് അപകടത്തിൽപ്പെടുകയും ഈ പെട്രോളിന് തീ പിടിച്ച് വലിയ രീതിയിൽ ബസ് കത്തി അമർന്ന് അന്ന് ആ ബസ്സിലുണ്ടായിരുന്ന നിരവധി സ്ത്രീകളും മരണപ്പെടുകയുണ്ടായി. അപ്പോൾ ആ ഒരു അപകടത്തിന് ശേഷം നമ്മുടെ മോട്ടോർ വാഹന നിയമങ്ങളിൽ ചില പരിഷ്കാരങ്ങളൊക്കെ കൊണ്ടുവന്നു. അതിലൊന്നായിരുന്നു ബസ്സുകളിൽ എമർജൻസി ഡോർ സ്ഥാപിക്കുക എന്നുള്ളത്. എമർജൻസി ഡോറുകൾ, എമർജൻസി വിൻഡോയൊക്കെ നമുക്ക് ഇന്നത്തെ ബസ്സുകളിലൊക്കെ കാണാനായിട്ട് സാധിക്കും. ആ ആ ഒരു അപകടത്തെ തുടർന്നാണ് ആ ഒരു നിയമം കൊണ്ടുവന്നത് കേട്ടോ. കാരണം ആ ഒരു അപകടത്തിൽ ബസ്സിൻ്റെ അകത്തുനിന്ന് പുറത്തിറങ്ങാൻ പറ്റാതെയാണ് ഏറെ പേരും മരിച്ചത്. ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, വലിയ വാർത്തയായിരുന്നു, വലിയ തലക്കെട്ടോടു കൂടിയും ചിത്രങ്ങളൊക്കെ ആയിട്ട് ഞാനിപ്പോഴും ആ ഒരു വാർത്ത വായിച്ചത് ഓർക്കുന്നുണ്ട് കേട്ടോ. ആ അപകടം നടന്ന ഒരു സ്ഥലം എന്ന് പറയുന്നത് രാമപുരം പോലീസ് സ്റ്റേഷൻ്റെ പരിധിയിലുള്ള സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു സ്ഥലത്ത് ഇവിടെ ബസ് വലിച്ചിട്ട് കൊണ്ടുവന്നേക്കേണ്ടത്. ഇതൊരു പറമ്പ്, വലിയൊരു പറമ്പാണ്. ഈ പറമ്പിലിങ്ങനെ കിടക്കുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. തുടർന്നും വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകളൊക്കെ ആയിട്ട് വീണ്ടും കാണാം.